Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില കാര്യങ്ങളൊക്കെ ലൈഫിൽ സംഭവിക്കുന്ന സമയത്തെ നമ്മളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഓ ഇനിയിപ്പോൾ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം, കഴിയാനുള്ളതൊക്കെ കഴിഞ്ഞില്ലേ, വിധി അങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിലരെ ആശ്വസിപ്പിക്കാറുണ്ട്, നമ്മളെയും പലരും ആശ്വസിപ്പിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? ചില കാര്യങ്ങൾ നമ്മുടെ മീൻസ് ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കാറുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ ചെയ്തില്ലെങ്കിലും സംഭവിക്കാനുള്ള കാര്യങ്ങൾ സംഭവിക്കും. പക്ഷേ ലൈഫിൽ ചില കാര്യങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, ചില കാര്യങ്ങളുടെ ക്ലൈമാക്സ് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എൻഡ് ഓഫ് the day ആ ഒരു കാര്യത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത് മോസ്റ്റ് പ്രോബബ്ലി നമ്മുടെ കയ്യിൽ തന്നെയായിരിക്കും. ഒരു ആറ് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറയുന്ന ആ ഒരു സംഭവം അല്ലാതെ നല്ല കാര്യങ്ങൾ നല്ല ക്ലൈമാക്സ് നടക്കും. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആറ് കാര്യങ്ങളെ പറ്റി സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആദ്യത്തെ കാര്യമാണ് how you spend your time എന്ന് പറയുന്നത്. നമ്മുടെ സമയം എങ്ങനെ സ്പെൻഡ് ചെയ്യാം എന്നുള്ളത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലേ? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. ഈ വീക്കെൻഡ്സിലും നമുക്ക് ഓഫുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ചുമ്മാ അങ്ങ് ഇരിക്കും. രാവിലെ മുതൽ നമ്മൾ ചിലപ്പോൾ വെറുതെ അങ്ങോട്ട് ഇരിക്കും. കുറേ നേരം നമ്മൾ ഉറങ്ങി തീർക്കും, കുറേ നേരം നമ്മൾ റീൽസ് സ്ക്രോൾ ചെയ്ത് ടൈം തീർക്കും, കുറേ നേരം ഏകപ്പെട്ട സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യും. പിന്നെ ഫോണിലും, ഫോണാണല്ലോ മെയിനായിട്ട്, നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് പോയി കഴിഞ്ഞാൽ പോയി. ഇപ്പം ഞാൻ ഈ പറഞ്ഞൊരു അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ പത്ത് സെക്കൻഡ് കഴിഞ്ഞു, ഇനി നമുക്കത് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാനിപ്പോൾ വിചാരിക്കുകയാണ് ഇന്നലെ വൈകുന്നേരം ഈ സമയത്ത് ഒരു അരമണിക്കൂർ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നല്ലോ എന്ന് തോന്നി തോന്നിയിട്ടൊരു കാര്യമില്ല, നമുക്ക് റിഗ്രറ്റ് അടിക്കാന്നല്ലാതെ. അപ്പോൾ ആ ഒരു കാര്യം എന്ന് പറയുന്നത്, ടൈം എന്ന് പറയുന്നത് നമ്മുടെ കൺട്രോളിലാണ്. നമുക്ക് എന്ത് വേണം എന്ന് നമ്മൾക്ക് ആ സമയത്ത് ഡിസൈഡ് ചെയ്യാം. പ്രോപ്പറായിട്ടൊരു ടൈം യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലാണ്. സ്റ്റഡി ലീവൊക്കെ കിട്ടുന്ന സമയത്ത് ഒരു പത്ത് ദിവസം ഉണ്ടായാലും ഒമ്പത് ദിവസവും നമ്മൾ അത് യൂട്ടിലൈസ് ചെയ്യാതെ നമ്മൾ ലേസി ആയിട്ട് കഴിഞ്ഞു പോയിട്ട് പത്താമത്തെ ദിവസമായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു ഒമ്പത് ദിവസത്തെ ടൈം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവറേജ് സ്റ്റുഡൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എക്സാമിന് നമുക്ക് അപ്പിയർ ചെയ്യാൻ പറ്റില്ല. സോ ആ ടൈം എന്ന് പറയുന്നത് നമ്മുടെ കൺട്രോളിലായിരുന്നു. നമുക്ക് ആ ടൈം എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാമായിരുന്നു. അത് നമ്മൾ ആവശ്യത്തിനധികം ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് എന്ത് സംഭവിച്ചു? ആ ക്ലൈമാക്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ എക്സാമിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മളെക്കുറിച്ച് പ്രതീക്ഷയുള്ള ആളുകൾ പ്രതീക്ഷിച്ച അത്രയും ചിലപ്പോൾ നല്ലൊരു റിസൾട്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ടൈമിനെ മാക്സിമം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഓരോ ദിവസത്തെയും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും എന്ന് പറയുന്നത് നമ്മുടെ ദേ ഈ കൈപ്പിടിയിലുള്ള കാര്യമാണ്. അതങ്ങ് പോയാൽ അത് പോയി എന്നുള്ളതാണ്. ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ് സമയത്തിനെ പറ്റി പലരും പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
What you say yes to and what you say no to. ഇതൊരു എക്സാമ്പിൾ വെച്ച് പറയാൻ പറ്റും കേട്ടോ. അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ പാരൻസിൻ്റെ ഇഷ്ടത്തിനും ചിലപ്പോൾ നമ്മളൊരു പാർട്ട്ണർഷിപ്പിലേക്ക് പോകുന്നത് മനസ്സുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ആളെ ഇഷ്ടപ്പെടണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് അത്ര ഓക്കെ ആയിരിക്കില്ല. നമ്മുടെ ഉള്ളിൽ ആരെങ്കിലും ഒരു മൈൻഡ് വോയിസ് എന്നൊക്കെ പറയില്ലേ, ചിലപ്പോൾ നമുക്ക് തോന്നും വേണ്ട, നോ എന്ന് പറയാം, അല്ലെങ്കിൽ ഇത് വേണ്ട, ഇതെനിക്ക് ശരിയാന്ന് തോന്നുന്നില്ല എന്നൊക്കെ തോന്നും. പക്ഷേ എന്താ ഉണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പാരൻസിൻ്റെ ഇഷ്ടത്തിന് ചിലപ്പോഴൊക്കെയുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിലിൻ്റെ ഒക്കെ ഒരു പിന്നാമ്പുറത്തിൽ നമ്മൾ ചിലപ്പോൾ യെസ് എന്ന് പറയും. അത് സംഭവിക്കാൻ പോകുന്നത് ചിലപ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഒരു കുറച്ച് പീരീഡ് ഓഫ് ടൈമിലേക്കായിരിക്കും. അപ്പം നമുക്ക് വേണമെങ്കിൽ ആ സമയത്ത് നമുക്ക് നോ എന്ന് പറയാം. നമ്മുടെ മൈൻഡ് വോയിസിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ കാഴ്ചപ്പാടിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമുക്ക് ചിലപ്പോൾ നോ എന്ന് പറയാം. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ചിലപ്പോൾ ഇൻ ഫ്യൂച്ചർ ഒരു മോശമായിട്ടുള്ള ടൈം പീരീഡിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ പറയാനുള്ള കാര്യമാണ് കരിയറൊക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റു പലരുടെയും ആഗ്രഹത്തിന്, ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെയൊക്കെ ഇഷ്ടത്തിന്, ഓ അവൾ ആ കോഴ്സ് എടുത്തു, സോ എനിക്ക് അവളെ പിരിയാൻ പറ്റാത്തതുകൊണ്ട് ഞാനും ആ കോഴ്സ് എടുക്കാൻ പോകുന്നു, ആ കോളേജിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് പോയി ഞാൻ പഠിക്കുന്നു എന്നൊക്കെ പറയാം. ചിലപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ആ ഒരു കരിയറിലേക്ക് ആയിരിക്കില്ല പാഷനേറ്റഡ് ആയിട്ടുണ്ടാവുക. അപ്പം നമ്മൾ വേറൊരാളുടെ ഇഷ്ടത്തിനൊക്കെ വേണ്ടി നമ്മുടെ ഇഷ്ടം അവിടെ സാക്രിഫൈസ് ചെയ്ത് പോവാണ്. നമ്മുടെ ഇഷ്ടങ്ങളോട് യെസ് പറയേണ്ട സമയത്ത് അതിനെതിരെ മുഖം തിരിച്ചിട്ട് നമ്മൾ മറ്റു പല കാര്യങ്ങളിലേക്കും ഡീവിയേറ്റ് ചെയ്ത് പോകുന്നു. ഇതൊക്കെ നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയാൻ ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. ഒരു ഇരുപത് വയസ്സിൽ ചൂസ് ചെയ്ത കരിയർ തെറ്റായി പോയെന്ന് ചിലപ്പോൾ നമ്മളൊരു മുപ്പത് വയസ്സിലോ മുപ്പത്തിരണ്ട് വയസ്സിലൊക്കെ ആയിരിക്കും തിരിച്ചറിയുക. ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മളെ കരിയറിസ്റ്റിക് ആവുക എന്നതിനപ്പുറം വേറെ പല കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. ജീവിത സാഹചര്യങ്ങളാണ്. ആ ഒരു കാര്യത്തിനെ കോംപ്രമൈസ് ചെയ്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനൊരു കോഴ്സ് എടുത്ത് പഠിക്കുന്ന സാഹചര്യം ആയിരിക്കില്ല. സോ പറയാനുള്ള കാര്യമാണ്, നമ്മുടെ കൺട്രോളിലുള്ള കാര്യമാണ്. എന്തൊരു കാര്യത്തിനോടാണ് യെസ് പറയേണ്ടത്, എന്തൊരു കാര്യത്തിനോടാണ് നോ എന്ന് പറയേണ്ടതൊക്കെ നമ്മുടെ കൺട്രോളിലുള്ള കാര്യമാണ്. അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെ മറ്റു പല എക്സ്റ്റേണൽ അഫയേഴ്സ് കൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ ഡിസൈഡ് ചെയ്ത് വേണ്ടാന്ന് വെക്കുകയും വേണമെന്ന് വെക്കുകയും ചെയ്യുന്നതോടുകൂടി സ്പോയിലാകാൻ പോകുന്നത് ഫ്യൂച്ചറിലുള്ള ചില കാര്യങ്ങളായിരിക്കും. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നതാണ് whom you surrounded yourself with എന്നുള്ളത്. നമ്മുടെ ചുറ്റും ആരൊക്കെ വേണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു പോയിന്റ് ഓഫ് കോണ്ടാക്റ്റിൽ, ഇമ്മീഡിയറ്റ് പോയിന്റ് ഓഫ് കോണ്ടാക്റ്റിൽ നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ട് നമ്മുടെ കൈപ്പിടിയിൽ എത്ര പേരെ കൊണ്ട് നടക്കണം എന്നുള്ളത് നമ്മുടെ കൺട്രോളിലല്ലേ. അല്ലാതെ നമ്മളാരും നിർബന്ധിപ്പിച്ചിട്ട് എന്നെ ബെസ്റ്റ് ഫ്രണ്ട് ആക്കോ, എന്നെ നിൻ്റെ പ്രിയപ്പെട്ട ആളാക്കോ, അല്ലെങ്കിൽ എന്നെ നിൻ്റെ പാർട്ട്ണറാക്കോ എന്നൊന്നും പറഞ്ഞ് നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. സോ നമ്മൾ ആരുടെ കൂടെ ആയിരിക്കണം, നമ്മുടെ പ്രിയപ്പെട്ടവർ ആരൊക്കെ ആയിരിക്കണം, നമ്മൾ ആരോടാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യേണ്ടത്, നമ്മുടെ വിഷമങ്ങളും സന്തോഷങ്ങളും നമ്മുടെ ലൈഫ് അപ്ഡേറ്റ്സും ഒക്കെ ഷെയർ ചെയ്യേണ്ടത് എന്നുള്ളത് പൂർണ്ണമായും നമ്മുടെ കൺട്രോളിൽ തന്നെയാണ്. ചില സമയത്തൊക്കെ നമുക്ക് തെറ്റുപറ്റും കേട്ടോ. കാരണം നമ്മൾ ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച ആളുകളൊക്കെ നമ്മൾ രഹസ്യമായിട്ട് പറഞ്ഞ കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള മൊമെൻറ്റ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു അഞ്ചോ ആറോ വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് നമ്മൾ അറിയാണ് അവർക്ക് നമ്മൾ ജസ്റ്റ് ഒരു ഒരു വ്യക്തി മാത്രമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ നേരം പോകാനുള്ള ഒരാളായിരുന്നു. അവർ നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളും പലരോടും പോയി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ വൈകിട്ടറിയും. അതൊക്കെ ലൈഫിൽ വരുന്ന ബേസിക് അബദ്ധങ്ങളാണ്, അതിനെപ്പറ്റിയല്ല പറയുന്നത്. പക്ഷേ നമ്മൾ ആരുമായിട്ടാണ് ചുറ്റപ്പെട്ടിരിക്കേണ്ടത്, നമ്മുടെ പ്രധാനപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാണെന്ന് നമ്മൾക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ ആരൊക്കെയായിരിക്കണം എന്നുള്ളത് എനിക്ക് തോന്നുന്ന എന്തൊക്കെയാണെന്നറിയോ? നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കണം. നമ്മൾ എന്ത് പറയുമ്പോഴും അതിനെ ഒരു ഒരു തരം പുച്ഛം കൊണ്ടോ കളിയാക്കൽ കൊണ്ടോ തളർത്തുന്ന ആളുകളായിരിക്കരുത്. നമുക്ക് അവരോടും അവർക്ക് നമ്മൾ നമ്മളോടും ഒരു ഓപ്പൺ സ്പേസ് എപ്പോഴും ഉണ്ടായിരിക്കണം. എന്ത് കാര്യവും പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന സമയത്ത് ജഡ്ജ്മെൻ്റൽ ആവാത്ത ഒരു പിടി ആളുകളായിരിക്കണം. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത്, സഹായം ആവശ്യമുള്ള സമയത്ത് അത് ടു വേ ആണ് കേട്ടോ, അങ്ങോട്ടും അതെ ഇങ്ങോട്ടും അതെ. അങ്ങനെ പ്രധാനമായിട്ടും ടോക്സിക് ആവരുത് എന്നുള്ളതാണ്. സോ അങ്ങനെയുള്ള ആളുകളായിരിക്കണം നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കേണ്ടത്. അത് ആരൊക്കെ വേണം, ആരെയൊക്കെ നമ്മൾ ചൂസ് ചെയ്യണം എന്നുള്ളത് പൂർണ്ണമായും കംപ്ലീറ്റായും നമ്മുടെ മാത്രം ചോയ്സാണ്. സോ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ? നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അഞ്ചാമത്തെ പ്രധാനമായിട്ടുള്ളൊരു പോയിന്റാണ് the effort you give എന്ന് പറയുന്നത്. ഒരു കാര്യത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന എഫേർട്ട് പൂർണ്ണമായും നമ്മുടെ കൺട്രോളിലാണ്. പണ്ടൊക്കെ സ്കൂളിൽ പൂക്കള മത്സരമൊക്കെ വരുന്ന സമയത്ത് കുറച്ച് കുട്ടികളുണ്ടായിരിക്കും. ഏഴുമണിക്കൊക്കെ വന്ന് ആദ്യം മുതൽ ക്ലാസ് അടിച്ച് വാരി വരച്ച് പൂവരിഞ്ഞ് ഇട്ട്, അതായത് എ ടു സെറ്റുള്ള എല്ലാ എഫേർട്ടും എടുക്കുന്ന ഒരു കൂട്ടം കുട്ടികളുണ്ടാവും. പക്ഷേ അത്രയും നേരം ഓടിക്കളിച്ച് മറ്റുള്ളവരുടെയൊക്കെ കൂടെ നടന്ന് ഒരുങ്ങി ഒരു പത്ത് മണിയാകുമ്പോൾ വന്ന് പൂക്കള മത്സരത്തിൽ പങ്കെടുത്ത് എന്നാൽ പൂക്കളത്തിൻ്റെ തൊട്ടടുത്തിരിക്കണ ഒരു ഗ്യാങ് കുട്ടികളുമുണ്ട്. അപ്പോൾ എഫേർട്ട് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും നമ്മുടെ മനസ്സിൽ നിന്ന് വര വരേണ്ടതാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എഫേർട്ട് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒരു വ്യക്തിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ചില സമയത്ത് നമുക്ക് തോന്നും, ആ അയ്യോ ആ വ്യക്തി നമ്മുടെ ഒരു സഹായം സീക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരത് അർഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ സമയത്ത് നമ്മൾ അവരെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് എന്നൊക്കെ തോന്നിയിട്ട് നമ്മുടെ കയ്യിലുള്ളതും കടം വാങ്ങിച്ചതും ഒക്കെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അവർക്ക് കൊടുക്കും. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ റിയലൈസ് ചെയ്യുകയാണ് അവർക്കതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എഫേർട്ടിനെ അത്രയും വില കുറച്ചായിരിക്കും അവർ കണ്ടിട്ടുണ്ടാവുക എന്നൊക്കെ അറിയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടാവും. അഞ്ചാറ് ഇൻസിഡൻ്റ് ഒക്കെ ആയി കഴിയുമ്പോൾ പതുക്കെ നമ്മൾ സ്വയം പഠിക്കും, അല്ലെങ്കിൽ നമ്മൾ റിയലൈസ് ചെയ്യും എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കുമ്പോൾ അവ ആ ഒരു ലിമിറ്റിൽ നിന്ന് അത് ചെയ്തു കൊടുക്കുക എന്നല്ലാതെ പൂർണ്ണമായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ ആരോഗ്യം, നമ്മുടെ സാമ്പത്തികം, നമ്മുടെ എനർജി ഇതെല്ലാം സ്പെൻഡ് ചെയ്തിട്ട് ഒരു എഫേർട്ട് അവിടേക്ക് ഇടേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു റിയലൈസേഷനിലേക്ക് നമ്മളെത്തും. എക്സ്പെക്റ്റേഷനാണ് പല ആളുകൾക്കും ഒരു വിഷമമുണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക എന്നത് നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നിന്ന്, ക്ലോസ് ആയിട്ടുള്ള ആളുകളിൽ നിന്നൊക്കെ നമ്മൾ പലതും എക്സ്പെക്റ്റ് ചെയ്യും, സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ ഒരു കാര്യത്തിലേക്ക് കൊടുക്കുന്ന എഫേർട്ട് അല്ലെങ്കിൽ കൊടുക്കുന്ന ഇൻപുട്ട് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നമ്മുടെ കൺട്രോളിലാണ്. നമ്മളാണ് ഡിസൈഡ് ചെയ്യേണ്ടത് ആ ഒരു കൊടുക്കുന്ന ഇൻപുട്ട് അല്ലെങ്കിൽ ആ ഒരു എഫേർട്ട്, എനർജി എന്ന് പറയുന്നത് ഡിസേർവ്ഡ് ആണോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ആറാമതായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് how you react with different things എന്ന് പറയുന്നത്. ഇത് എനിക്ക് വേണ്ടി തന്നെ എഴുതപ്പെട്ടൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്കൊരു ഓ ഒരു അഞ്ചാറ് കൊല്ലമൊക്കെ മുന്നേ തൊട്ട് ഈ രക്തം തിളയ്ക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം അസുഖം എനിക്കുണ്ടായിരുന്നു. ചില കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് യൂട്യൂബിലായിക്കോട്ടെ, ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, സോഷ്യൽ മീഡിയയിലൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുന്ന സമയത്ത് എനിക്ക് റിയാക്ട് ചെയ്യാൻ ഇങ്ങനെ ത്വര വരും, ഭയങ്കര ത്വര. ആരെങ്കിലും ആരെങ്കിലും പറ്റി നെഗറ്റീവ് പറയുന്നതായിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യം വരും. ഞാൻ ഉടനെ ഡിഫെൻഡ് ചെയ്യും. എൻ്റെ ആരും അല്ലെങ്കിൽ പോലും ഞാൻ അവരുടെ ഭാഗത്ത് നിന്നിട്ട് സംസാരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി പോയി തല്ലുണ്ടാക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പോയി സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര കൂടുതലായിരുന്നു. എവിടെയാണത് നിന്നതെന്നറിയോ? ഒരു പോയിന്റൊക്കെ എത്തിയ സമയത്ത് എനിക്ക് തന്നെ മൂന്നാല് അനുഭവങ്ങൾ തിരിച്ചു വന്നു. നമ്മൾ ആർക്ക് വേണ്ടിയാണോ നിന്നത്, ആർക്ക് വേണ്ടിയാണോ ഫൈറ്റ് ചെയ്തത്, ആർക്ക് വേണ്ടിയാണോ പോയി ചോദിച്ചത്, ആ ആളുകളും ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളും കൂടെ ഒന്നിച്ച് നിന്നിട്ട് നമ്മളെ നോക്കിയിട്ട് നിനക്കിത് എന്തിൻ്റെ കേടാ എന്നുള്ള ഒരു തരം ചിരി തന്നിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ റിയലൈസ് ചെയ്തത് റിയാക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും എക്സ്പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. പണ്ടും അതെ, ഇപ്പോഴും അതെ. ചില സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ റിയാക്ഷൻ വീഡിയോസും റിയാക്ഷൻ പോസ്റ്റുകളും എഴുത്തുകളും ഒക്കെ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തൊരു കാര്യമാണെങ്കിലും ഇപ്പോൾ ഡെയിലി നടക്കുന്ന ഓരോ കാര്യത്തിനും, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ദിയ കൃഷ്ണയുടെ ഡെലിവറി സ്റ്റോറിയാണ് എല്ലാവരും റിയാക്ട് ചെയ്യുന്നത്. അതിനെപ്പറ്റി ഒരുപാട് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും റിയാക്ഷൻ വീഡിയോസും എഴുത്തുകളും വരുന്നുണ്ട്. എനിക്കും തോന്നിട്ടോ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തുകൂടാ, എന്തുകൊണ്ട് എൻ്റെ പെർസ്പെക്റ്റീവ് പറഞ്ഞുകൂടാ, അല്ലെങ്കിൽ എൻ്റെ പെർസ്പെക്റ്റീവ് ഒരു റൈറ്റപ്പായിട്ട് ചെയ്തുകൂടാ എന്നൊക്കെ തോന്നി. പിന്നെ ഞാൻ കരുതി ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെയും നമുക്ക് റിയാക്ട് ചെയ്യാനുള്ളതല്ല, ചില കാര്യങ്ങളൊക്കെ സൈഡിൽ കൂടെ അങ്ങ് പോകും, നമ്മൾ നമ്മുടെ കാര്യങ്ങളായിട്ട് സൈഡിൽ കൂടി ഇങ്ങ് പോകണം എന്നുള്ളതാണ്. സോ എത്ര കാര്യങ്ങളിൽ റിയാക്ഷൻ കുറയ്ക്കുന്നോ അത്രയും സമാധാനം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ അപ്പോൾ ഈ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മുടെ റിയാക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ആർക്ക് വേണ്ടി നിൽക്കുന്നോ ചിലപ്പോൾ അവർ നമുക്ക് വേണ്ടി നിൽക്കണം എന്നില്ല. സോ എല്ലാ കാര്യങ്ങളിലും എടുത്ത് ചാടി റിയാക്ട് ചെയ്യേണ്ട, പ്രതികരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും പ്രതികരിച്ചില്ലെങ്കിലും ഈ ലോകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ സംസാരിച്ചത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആറ് കാര്യങ്ങളാണ്. ഒന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഈ വീഡിയോ കൺ മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഒന്നിരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ സമയം വെറുതെ കളഞ്ഞത്, വെറുതെ റിയാക്ട് ചെയ്തത്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടത്, നോ എന്ന് പറയാവുന്ന സാഹചര്യങ്ങളിൽ പോയി യെസ് പറഞ്ഞത്, യെസ് പറഞ്ഞ് സന്തോഷിക്കാവുന്ന ചില കാര്യങ്ങളിൽ നോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നത് എന്നൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും. പക്ഷേ പോട്ടെ, കഴിഞ്ഞില്ലേ, കഴിഞ്ഞ കാര്യങ്ങളാണ്, നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. വീഡിയോ മുഴുവൻ കണ്ടവരോട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലിലെ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ സബ്ജക്റ്റിനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye and thank you.